പലപ്പോഴും നമ്മുടെ ജീവിതം തന്നെ നശിപ്പിക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ മനസ്സമാധാനം തന്നെ ഇല്ലാതാക്കുന്നത് കടബാധ്യതയാണ്. കടബാധ്യതയിൽ മുഴുകിയിട്ട് പെരുകിയിട്ട് അത് നമുക്കൊരു മനസ്സമാധാനവും തരാതിരിക്കുന്ന അവസ്ഥയിൽ നമുക്കിനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് പലരും ചിന്തിക്കുന്നു. അത്തരത്തിലുള്ളൊരു പ്രവൃത്തിയാണ് ഇപ്പോൾ നമ്മൾ അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അങ്കമാലിയിലാണ് ദാരുണ സംഭവം ഉണ്ടായത്. പുളിയനം സ്വദേശി എച്ച് ശശിയാണ് വീടിന് തീയിട്ടത്. വീടിന് തീയിട്ടതിനെ തുടർന്ന് ഭാര്യയ്ക്ക് ദാരുണാന്ത്യം സംഭവിച്ചു. വീട്ടിൽ ഉറങ്ങിക്കിടന്നിരുന്ന രണ്ട് കുട്ടികൾക്ക് ഗുരുതരമായി പൊള്ളലേറ്റു. പിന്നീട് ശശിയെ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. വീടിനകത്ത് ഉറങ്ങിക്കിടക്കുകയായിരുന്ന ശശിയുടെ ഭാര്യ സുമി സനലാണ് തീപ്പൊള്ളലേറ്റ് മരിച്ചത്. വീടിനകത്ത് ഗ്യാസ് സിലിണ്ടറിന്റെ പൈപ്പ് തുറന്നു വെച്ച് തീ കൊടുക്കുകയാണ് ചെയ്തത്. ഗുരുതരമായി പൊള്ളലേറ്റ രണ്ട് കുട്ടികളെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് തന്നെയാണ് ഈയൊരു ആത്മഹത്യയും ഉണ്ടായിട്ടുള്ളത്. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് എപ്പോഴും പറയുന്നുണ്ടെങ്കിലും പലർക്കും ജീവിതത്തിൽ അമിതമായിട്ടുള്ള കടബാധ്യത വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ടെൻഷനും താങ്ങാൻ കഴിയാതെ പലരും ഡിപ്രഷനിലേക്ക് പോകുന്നുണ്ട്. അതൊടുവിൽ ആത്മഹത്യയിലേക്ക് തന്നെയാണ് നയിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ അറിയാതെ എടുക്കുന്ന കടബാധ്യതകളൊക്കെ നമ്മുടെ ജീവന് തന്നെ പിന്നീട് ഭീഷണിയായിട്ടാണ് വരുന്നത്. മരിച്ചുപോയ പരേതാത്മാക്കൾക്ക് നിത്യശാന്തിയേകുന്നു.